സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളുമായി ബന്ധപ്പെട്ട് KERALA പോലീസ് രജിസ്റ്റർ ചെയ്ത മുഴുവൻ കേസുകളുടെയും വിശദാംശങ്ങൾ ഇ ഡി ശേഖരിക്കുന്നു. തൃശൂർ കരുവന്നൂർ, തിരുവനന്തപുരം കണ്ടല സഹകരണ ബാങ്കുകളിലെ വായ്പാ തട്ടിപ്പുകളിൽ അന്വേഷണം തുടരുന്നതിനിടയിലാണ് സമാന പരാതിയിലുള്ള മറ്റ് ബാങ്കുകളിലേക്കും ഇ ഡിയുടെ അന്വേഷണം നീളുന്നത്. തുമ്പൂർ, നടക്കൽ, Mavelikkara, Moonnilavu, Perumkavila, Mylapra, Chathannoor, Konni, Marayamuttam, B S N L engineers സഹകരണ ബാങ്കുകളിലും നിക്ഷേപകർക്ക് പണം നഷ്ടപ്പെട്ടതായി ഇ ഡിയുടെ പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം കേന്ദ്ര ധനമന്ത്രാലയത്തിന് റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിന്റെ പകർപ്പ് തുടർ നടപടികൾക്കായി റിസർവ് ബാങ്കിനും അയച്ചു. കള്ളപ്പണ നിരോധന നിയമപ്രകാരം കേസെടുത്താൽ പ്രതികളുടെ സ്വത്ത് കണ്ടുകെട്ടി നിക്ഷേപകരുടെ പണം ഒരു പരിധിവരെ സംരക്ഷിക്കാൻ കഴിയുമെന്ന് ഇ ഡി ഉദ്യോഗസ്ഥർ പറഞ്ഞു. പോലീസ് രജിസ്റ്റർ ചെയ്യുന്ന ക്രിമിനൽ കേസുകളിലും നിക്ഷേപകർ നൽകുന്ന സിവിൽ കേസുകളിലും കോടതി നടപടികൾ പൂർത്തിയാക്കി പണം വീണ്ടെടുക്കാൻ വർഷങ്ങൾ കഴിയും. എന്നാൽ പി എം എൽ എ കേസുകളിൽ എതിർകക്ഷികളുടെയും അവരുടെ അടുത്ത ബന്ധുക്കളുടെയും സ്വത്തുക്കൾ വരെ മരവിപ്പിക്കാനും കണ്ടുകെട്ടാനും കഴിയും.